ഏറെ സ്നേഹമുള്ളവരെ, 2025 കടന്നു പോവുകയാണ്. 2026-ലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. നിങ്ങൾക്ക് പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹത്തോടെ നേരുകയാണ്. 365 താളുകളുള്ള നോട്ട്ബുക്ക് നമ്മൾ മടക്കി വച്ചു കഴിഞ്ഞു. ഇനി 365 പേജുകളുള്ള പുതിയ നോട്ട്ബുക്കിൻ്റെ ഒന്നാമത്തെ പേജ് നമ്മൾ തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞുപോയ പാഠങ്ങൾ നമുക്ക് നല്ല അനുഭവങ്ങൾ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതൊരിക്കലും മറന്നു പോകാതിരിക്കട്ടെ. പുതിയ ജീവിതത്തിലേക്ക്, പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രയാണം ചെയ്യുമ്പോൾ ഈ കഴിഞ്ഞുപോയ പാഠങ്ങൾ, നമ്മെ പഠിപ്പിച്ച അനുഭവങ്ങൾ മറന്നു പോകാതിരിക്കുന്നത് ഉചിതമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ നമുക്ക് ഉണ്ടായിരുന്ന കുറവുകളെ, ആ കുറവുകൾ കൊണ്ട് നമ്മൾ നിരാശയിലേക്ക് ആണ്ടുപോകാതെ, നമുക്ക് കിട്ടിയ അവസരങ്ങളെ തള്ളിക്കളയാതെ, ഈ അവസരങ്ങൾ എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ഈ അവസരം എൻ്റെ ജീവിതമാണെന്നുള്ള ചിന്തയോടുകൂടെ ശക്തിയോടുകൂടെ മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് കഴിയുമ്പോഴാണ് ജീവിതം സന്തോഷദായകമായിട്ട് മാറുക. ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. നമ്മളെ പുതിയ തുറമുഖങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുന്ന ഒരു ദൈവമാണ്. പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു ദൈവമാണ്. തിരുവചനത്തിൽ സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിൽ 107-ാമത്തെ സങ്കീർത്തനം 29-30 വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, തിരമാലകളെ അവിടെ നിന്ന് മറികടത്തി നമ്മൾ ശാന്തത നൽകുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ കൊടുങ്കാറ്റും തിരമാലകളും എന്ന് പറയുന്ന ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളുമാണ്, തടസ്സങ്ങളാണ്. അപ്പോൾ ഈ തടസ്സങ്ങളെ മറികടത്ത് നിൻ്റെ ജീവിതത്തിൽ ശാന്തത വരുത്തുവാൻ ശക്തനായ ഒരു ദൈവം നമ്മുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നതാണ് നമ്മൾക്ക് ഒരു വർഷം കൂടെ കാണുവാനായിട്ടും ഒരു വർഷം കൂടെ പ്രവേശിക്കുവാനായിട്ടും ദൈവം നമുക്ക് ഇടയാക്കിയതിൽ അത് നമുക്ക് സന്തോഷിക്കാം, അഭിമാനിക്കാം. കാരണം ഈ കൊടുങ്കാറ്റുകളും ഈ തിരമാലകളും ജീവിതത്തിൽ പലപ്പോഴും നമ്മെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ശാന്തത നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ പടവുകളിലേക്ക് ഈ വെള്ളം, ഈ തിരമാലകൾ ഇരച്ചു കയറുമ്പോൾ അവിടെ ശാന്തത നൽകി സ്വസ്ഥമായിരിക്കുക, ഞാൻ ദൈവമാണെന്നറിയുക എന്ന് പറഞ്ഞ മാത്രമല്ല, നമ്മുടെ കൂടെയായിരുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ജീവിത പ്രതിസന്ധികൾ തളരാതെ സധൈര്യം ഇന്നലകൾ നൽകിയ നല്ല നല്ല അനുഭവങ്ങളും നല്ല നല്ല പാഠങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിന് മുതൽക്കൂട്ടായിട്ട് മാറട്ടെ. പുതിയൊരു വർഷത്തിൽ അത് മുതൽക്കൂട്ടായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ചില കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ഉചിതമായിരിക്കാം. തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാമത്തെ അധ്യായം 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെയും നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ.
അപ്പം ഒന്നിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട, കാരണം നമ്മളൊരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ജീവിതത്തിൻ്റെ എന്ത് പ്രതിസന്ധികളിലും നമ്മെ താങ്ങുന്ന ഒരു ദൈവം, നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ എല്ലാ ധാരണകളെയും അതിലംഘിക്കുന്ന, നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങളെയും മറികടക്കുവാൻ ശക്തി നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതുകൊണ്ട് ദൈവം നൽകിയ കൃപകളെ ഓർത്ത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടെ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ പ്രശ്നങ്ങളുമൊക്കെ ആ ദൈവത്തിന് മുമ്പിൽ അർപ്പിച്ചുകൊണ്ട് സധൈര്യം മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ തിരുവചനത്തിൽ നമ്മെ ഇന്നത്തെ ഈ 2026 പ്രവേശിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ നമ്മുടെ ചിന്തയിലുണ്ടായിരിക്കുന്നത് വളരെ നമുക്ക് എല്ലാവർക്കും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, എന്ത് കാര്യങ്ങൾക്കും ആത്മാർത്ഥമായിട്ടൊരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണം. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് 15-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും, വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ഓരോരുത്തരുമാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നമ്മൾ നല്ല തീരുമാനങ്ങളെടുത്ത് ദൈവഹിതപ്രകാരം നല്ല തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സ് വേണം. അതാ വചനം പറയുന്നത്, മനസ്സ് വച്ചാൽ നിന്നെ കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും, വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. നിന്റെ മുമ്പിൽ, വചനം വീണ്ടും തുറന്ന് പറയുകയാണ്, 16-ാമത്തെ വാക്യം പറയുകയാണ്, നിന്റെ മുമ്പിൽ അഗ്നിയും ജലവും വച്ചിരിക്കുന്നു, ജീവനും മരണവും നിന്റെ മുമ്പിലുണ്ട്, ഏത് വേണമെന്ന് അവനവൻ തീരുമാനിക്കുക. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നാം ആരാണെന്ന് നമ്മെ തന്നെ കുറിച്ചുള്ള നമ്മൾ അംഗീകരിക്കുക. ഞാൻ ആരാണ്? തിരുവചനത്തിൽ ഇപ്രകാരം വളരെ വ്യക്തമായിട്ട് വിശുദ്ധ പൗലോസ് കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ലേഖനത്തിലെ 15-ാമത്തെ അധ്യായത്തിൽ 9 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, അപ്പോസ്തലൻ ഞാൻ വളരെ നിസ്സാരനാണ്, അപ്പോസ്തലനെ ഞാൻ വളരെ നിസ്സാരനാണ്. ഇതിലധികം പറഞ്ഞ് ഞാൻ ഒരു അയോഗ്യനാണ്, ഞാൻ നിസ്സാരനാണ്, പക്ഷേ അതേസമയം തന്നെ ഞാൻ അയോഗ്യനാണ്. എന്നിട്ട് വചനം പറഞ്ഞു വയ്ക്കും, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. അത് നമ്മൾ അംഗീകരിക്കുക. നമുക്ക് എന്തൊക്കെ തന്നെ ഉണ്ടെങ്കിലും ആയുസ്, ആരോഗ്യം, സമ്പത്ത്, സ്ഥാനമാനങ്ങൾ സർവ്വതും നമുക്ക് ദൈവം നൽകിയതാണ്. അപ്പോൾ നമ്മൾ നിസ്സാരന്മാരാണ്, നമ്മൾ അയോഗ്യരാണ്. പക്ഷേ ഞാനായിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ് എന്ന് നമ്മൾ പരിപൂർണമായ ബോധ്യത്തോടു കൂടി അംഗീകരിച്ചുകൊണ്ട് വിശുദ്ധ പൗലോസ് ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം പറയുന്നത് പോലെ, ഞാൻ യേശുവിനെ ലക്ഷ്യം വച്ച് മുന്നോട്ട് നീങ്ങുക, എൻ്റെ ലക്ഷ്യം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയണം.
മൂന്നാമത്തെ കാര്യം, ഉപേക്ഷിക്കേണ്ട, അതായത് സാഹചര്യങ്ങളെ, എന്നെ തിന്മയിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. എന്നെ തെറ്റിലേക്ക് നയിക്കുന്ന എൻ്റെ കൂട്ടുകെട്ടായിരിക്കാം. തിരുവചനം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. അത് സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 13-ാമത്തെ അധ്യായത്തിൽ 20-ാമത്തെ വാക്യം പറയുന്നുണ്ട്, വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായിത്തീരുന്നു. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ, തെറ്റിലേക്ക് നയിക്കുന്ന കൂട്ടുകെട്ടുകൾ, നിന്നെ തെറ്റിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നീ ഓടി അകലാൻ നിനക്ക് കഴിയണം. അതാണ് വചനം പറയുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 13:20 പറയുന്നുണ്ട്, വിവേകികളോട് സംസർഗം ചെയ്യുന്നവൻ വിവേകിയായിത്തീരുന്നു. വീണ്ടും വചനം പറയുന്നു, ഭോഷന്മാരുമായി കൂട്ടുകൂടുന്നവന് ഉപദ്രവം നേരിടും. അതുകൊണ്ട് നീ തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങളെ കൃത്യതയോട് കൂടെ തിരഞ്ഞെടുത്ത് ആ ബോധ്യമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ നിനക്ക് കഴിയണം. നമുക്ക് തിരുവചനത്തിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പൂർവ്വ ജോസഫിനെ കുറിച്ച് പറയുന്നുണ്ട്. പോത്തിഫറിൻ്റെ ഭവനത്തിൽ അവൻ ജോലി ചെയ്യുമ്പോൾ അവനോട് അഭിനിവേശം തോന്നിയ പോത്തിഫറിൻ്റെ ഭാര്യ അവനെ കടന്നു പിടിക്കുമ്പോൾ അവൻ അതിൽ നിന്ന് ഓടി ഒളിക്കുകയാണ്, പാപം ചെയ്യാതിരിക്കാൻ, ആ തെറ്റിലേക്ക് വീഴാതിരിക്കുവാൻ. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ പല്ലി നമ്മുടെ ഭവനങ്ങളിൽ പല്ലിയുണ്ടല്ലോ. പല്ലി എന്താ ചെയ്യുക? നമ്മളതിനെ അടിക്കുമ്പോൾ, വടി കൊണ്ട് അടിക്കാൻ വേണ്ടി പോകുമ്പോൾ അത് വാല് മുറിക്കുകയാണ്, തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി, മരണത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട്. അതുപോലെ നമ്മളും ചിലതൊക്കെ രക്ഷപ്പെടണമെങ്കിൽ ചിലതൊക്കെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ തളർന്നു പോകും. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഉപേക്ഷിക്കേണ്ട കാര്യം അത് എത്ര നല്ലതായാലും സാഹചര്യങ്ങൾ തെറ്റാണെങ്കിൽ, കൂട്ടുകെട്ടുകൾ തെറ്റാണെങ്കിൽ അത് പാടി ഉപേക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകണം. നാലാമത്തെ കാര്യം, ദൈവം എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന ചിന്ത എപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികളായാലും നാം ചെയ്യുന്ന മോശപ്പെട്ട പ്രവൃത്തികളായാലും ദൈവമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് തിരുവചനത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 43:19 പറയുന്നുണ്ട്, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു. നമുക്ക് വേണ്ടിയിട്ട് ദൈവം നല്ല കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഒരിക്കലും നമ്മളെ മോശപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല. നിനക്ക് വേണ്ടി ഞാൻ പുതിയ കാര്യം, ഇതാ പുതുവർഷത്തിൽ പുതിയ കാര്യം ഞാൻ ചെയ്യാൻ പോവുകയാണ്. അവിടുന്ന് ഇപ്രകാരം തിരുവചനത്തിൽ പറയുന്നത്, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. അസാധ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്നത് ദൈവത്തിനെല്ലാം സാധ്യമാണ്. അതുകൊണ്ട് സാധ്യമായ ദൈവത്തിന് നിൻ്റെ ജീവിതത്തെ എല്ലാവിധ കൃപകളും കൊണ്ട് നിറയ്ക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിൽ മുന്നോട്ട് പോകാം.
ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് നാം ദൈവത്തോടു കൂടെ ആയിരിക്കുവാൻ, കാരണം നമ്മളെല്ലാവരെയും ഒരു പുതിയ സൃഷ്ടിയായിട്ട്, ഒരു പുതിയ വർഷത്തിലേക്ക് ഒരു പുതിയ സൃഷ്ടിയായിട്ട് നമ്മൾ പോകുമ്പോൾ ഇന്നലകളുടെ ദുഃഖങ്ങളും സങ്കടങ്ങളും വേദനകളും നാളുകളുടെ ഉത്കണ്ഠകളും ആകുലതകളും പലപ്പോഴും നമ്മൾ ഇന്നുകളിൽ ജീവിക്കാൻ മറന്നു പോകുന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരുവചനം ഇപ്രകാരം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:18 ഇപ്രകാരം പറഞ്ഞ്, പഴയ കാര്യം, കഴിഞ്ഞു പോയ കാര്യങ്ങൾ പരിഗണിക്കുകയോ ഓർക്കുകയോ വേണ്ട. ഇന്നലകളെപ്പറ്റി നമ്മുടെ ജീവിതത്തിലുണ്ടായ ആ വേദനകളെ ഓർത്ത് മനം നൊന്ത് ജീവിക്കാതെ, നാളെക്കുറിച്ചുള്ള ആകുലതകൾ മനസ്സ് മടുത്ത് ഇനി എന്തു ചെയ്യുമെന്ന് ആകുലപ്പെട്ട് നിരാശരാകാതെ ഇന്നുകളിൽ ജീവിക്കാനായിട്ട് കഴിയുമ്പോൾ നമ്മുടെ ജീവിതം എത്ര സന്തോഷദായകമായിട്ട് മാറും. അതിന് കഴിയട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഒരിക്കലും ജീവിതത്തിൻ്റെ ഈ യാത്രയിൽ പുതിയ തുറമുഖത്തിലേക്ക് 2026 തുറമുഖത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പ്രതിസന്ധികൾ ഉണ്ടാകാം. അത് തിരമാലകളും കൊടുങ്കാറ്റുമൊക്കെ ആഞ്ഞടിച്ചാലും നിൻ്റെ ജീവിതത്തെ ശാന്തത വരുത്തുന്ന ഒരു ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആ ദൈവം ഒരിക്കലും നമ്മളെ തള്ളിക്കളയുകയില്ല. അതുകൊണ്ട് നല്ല തീരുമാനങ്ങളെ എടുക്കുക. മനസ്സ് വച്ചാൽ നമുക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തപൂർവ്വം ജീവിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. രണ്ട്, നമ്മൾ പരിപൂർണമായിട്ടും അംഗീകരിക്കും, ഞാൻ ആരാണ്, ഞാൻ അയോഗ്യനാണ്, ഞാൻ നിസ്സാരനാണ്, പക്ഷേ ആ ദൈവകൃപയാലാണ് എനിക്കിതെല്ലാം, ദൈവകൃപയാലാണ് ഞാനിതെല്ലാം നേടിയെടുത്തത് എന്നുള്ള ചിന്ത, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണെന്നുള്ള പരിപൂർണമായ ബോധ്യം നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ നമുക്കുണ്ടാകേണ്ടത് ദൈവമെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളെയും അറിയുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് ഇന്നലകളുടെ ദുഃഖങ്ങളും നാളുകളുടെ അസ്വസ്ഥതകളുമെല്ലാം ആ ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പുതുവർഷം ഏറ്റവും അനുഗ്രഹദായകമായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും പുതുവർഷത്തിൻ്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടെ നേരുകയാണ്.